നമുക്ക് ഇത്രയും സാധനം വെച്ചിട്ട് നമുക്കൊരു മുട്ടയപ്പം ഉണ്ടാക്കി നോക്കിയാലോ? മൂന്ന് മുട്ട, പാൽ, ഒരു ഗ്ലാസ് പാല്, ഉപ്പ്, കുരുമുളക് പൊടി. നമുക്ക് നോക്കാം എങ്ങനെയാണ്. അപ്പം അതിന് വേണ്ടി മുട്ട ആദ്യം ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കാം.
നമ്മൾ സ്റ്റീൽ പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ച് വെച്ചു. ഇനി അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടിയിട്ടു, അതുപോലെ തന്നെ ഉപ്പും പാലും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ ഇത്.
അപ്പം നമ്മൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ മുട്ടയുടെ മിക്സ്, അതായത് മുട്ടയും കുരുമുളകും പാലും ഉപ്പും കൂടുതലുള്ള മിക്സ് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ.
നമ്മുടെ കേക്ക് ഇതാ ആയിട്ടുണ്ട്. ഞാനിത് മുറിച്ചേ, ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നേ, അത് ഞാൻ മുറിച്ചു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യം ചാനൽ കണ്ടോണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണാം. Thank you thank you for watching this video. മുട്ട കേക്ക് റെഡി ആയിട്ടുണ്ട്.